മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. SPIRIT OF KERALA YouTube ചാനലിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വിദ്യാഭ്യാസത്തിനിടയിലും വീട്ടിലെ ജീവിത പ്രാരാബ്ദങ്ങൾക്ക് മാതാപിതാക്കളെ സഹായിക്കുവാനായി കലാരംഗത്തിറങ്ങിയ ഒരു അതുല്യ കലാകാരിയെയാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് മറ്റാരുമല്ല, നന്ദിത ചുനക്കര. നന്ദിത ചുനക്കര എന്ന ആ കൊച്ചു കലാകാരിയെ ഹാർദമായി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നന്ദിത, കമാൺ. എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? സുഖമാണോ?
സുഖം.
എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
പഠനമൊക്കെ നടക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു. നാടകമൊക്കെ ഉണ്ടോ?
നാടകമൊക്കെ ഉണ്ട്. 28-ാം തീയതി ഞങ്ങൾക്ക് നാടകമുണ്ട്.
ഏത് സമിതിയിലാണ് അഭിനയിക്കുന്നത്?
കൊച്ചിൻ നടനം.
നാടകത്തിന്റെ പേരെന്താണ്?
കാനാപ്പൊന്ന്.
ആരാണ് സംവിധായകൻ?
വത്സന്യസരി.
ഓക്കെ, വത്സന്യശ്രീ എന്ന അതുല്യ സംവിധായകന്റെ കീഴിൽ ഒരു നാടകം അഭിനയിക്കുവാനാണ് അവസരം ലഭിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ആ എന്തായാലും നാടകം എങ്ങനെയുണ്ട്? നല്ല രീതിയിൽ പോകുന്നുണ്ടോ?
കുഴപ്പമില്ല, നല്ല രീതിക്ക് പോകുന്നുണ്ട്.
നല്ല എന്താണ് വേഷം?
അതിനകത്ത് മെയിൻ റോളെന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഉം.
ഒരു എൻ്റെ സെയിം ഏജിലെ ഒരു കുട്ടിയുടെ റോളാണ്. 18 വയസ്സുള്ള ഒരു +2 വിദ്യാർത്ഥിനിയാണ് അതിനകത്ത്.
ഉം. ഉം. ഉം.
ഞാനിപ്പം ഡിഗ്രി ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല. നല്ല കുട്ടിയെ ബേസ് ചെയ്തുകൊണ്ടും ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൽ ചില അമ്മമാർ മാത്രം കുട്ടികളെ വളർത്തുന്നവരുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് കുട്ടിക്ക് ഒരുപാട് അമ്മ ലാളന കൊടുക്കുന്നില്ല.
ഉം.
എന്ന് വെച്ചാൽ കുട്ടിയെ അമ്മ വലുതായിട്ടിങ്ങനെ എന്താ പറയുക,
അമിതമായി ലാളിച്ചതിന്റെ പേരിലോ? അല്ല അല്ല അല്ല.
അല്ലല്ലല്ല, അങ്ങനല്ല. എന്ന് വെച്ചാൽ കുട്ടിയെ അമ്മ പരിഗണിക്കുന്നില്ലെന്നാണ് കുട്ടിയുടെ വിചാരം.
ഉം, ഉം, ഉം.
പക്ഷേ അച്ഛനില്ലാതെ വളർത്തുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ കഷ്ടപ്പാടും ഒക്കെ കാരണം അമ്മയ്ക്ക് കുട്ടിയോട് അത്രയും ആ ഒരു സ്നേഹം കാണിക്കാൻ പറ്റുന്നില്ല.
ഉം. പറ്റുന്നില്ല. ഉം.
പക്ഷേ മോളുടെ വിചാരം അമ്മയ്ക്ക് സ്നേഹമില്ലെന്ന്. പക്ഷെ അങ്ങനല്ല, മോൾക്ക് വേണ്ടിയിട്ട് അമ്മ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
മോൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളായാലും മോൾക്കായിട്ടൊരു റൂമും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
അങ്ങനെ പക്ഷേ ഈ കുട്ടി ഇത് മനസ്സിലാക്കാതെ കുട്ടി കപട സ്നേഹത്തിൻ്റെ പുറകെ പോകുന്നതാണ് ഒരു കഥ.
പോകുന്നതാണ് ഒരു കഥ. അപ്പൊ അതിലെ പ്രധാന കഥാപാത്രം പറഞ്ഞാൽ അത് ഈ നാടകം കാണുന്നവരെ ഇത് മനസ്സിലാക്കും ഇനി.
ബാക്കി നമ്മൾ പറയുന്നില്ല. അതെ, അതുകൊണ്ട് അതെ അതെ, അതുകൊണ്ട് പറയുന്നു, ഞാൻ പറയുന്നു.
അത് ബുദ്ധിമുട്ടാണ് നമുക്ക്, സമിതിക്കും ബുദ്ധിമുട്ടാണ്, നാടകത്തിനും ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് അത് പറയണ്ട. അപ്പൊ ഇങ്ങനത്തെ ഒരു കഥാപാത്രത്തെയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട് മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരമാണോ കലാരംഗത്തിറങ്ങണം, ആ വീട്ടുകാരെ സഹായിക്കണം എന്ന് തോന്നിയത്?
അല്ലല്ല, എനിക്ക് എന്തുവാ കലയോട് ഒരുപാട് ഇഷ്ടമായിരുന്നു.
ആ ഉം, ഉം, ഉം.
അപ്പോൾ എനിക്കറിയാവുന്ന ഒരിത് കലയാ.
ഉം, ഉം, ഉം.
എനിക്ക് വീട്ടുകാരെ ഒന്ന് സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ വെച്ച് നോക്കിയപ്പം എനിക്ക് കലയിലേക്ക് ഇറങ്ങിയാൽ കലയിൽ നിന്ന് ഒരു ഇത് ഉണ്ടാക്കിയിട്ട് വീട്ടിൽ കൊടുക്കാം എന്നും കരുതിയിട്ടാണ് ഇതിലേക്ക് ഇറങ്ങിയത്.
ഉം. ഉം. ഉം.
നമുക്ക് കല അറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ വേറെ കാര്യങ്ങൾക്കൊന്നും പോകണ്ടല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് ഇങ്ങനൊരു പ്രൊഫഷണൽ നാടക ട്രൂപ്പിലേക്ക്
തിരഞ്ഞെടുത്തു തിരഞ്ഞെടുത്തു അല്ലേ?
തിരഞ്ഞെടുത്തു.
അല്ല, ഇതിനു മുൻപ് സ്കൂൾ നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
സ്കൂൾ നാടകമൊന്നും അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഇതുപോലൊരു തെരുവ് നാടകം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു 1.5 വർഷത്തിന് മുമ്പ് ഒരു തെരുവ് നാടകത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അതിൽ പോയപ്പം അതുവഴിയാണ് ഞാൻ ഇതുപോലൊരു ഫീൽഡിലേക്ക്, പ്രൊഫഷണൽ നാടകത്തിലേക്ക് ഇറങ്ങുന്നത് അതുവഴിയാണ്.
അപ്പോൾ ആ തെരുവ് നാടകം ഈ പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് ഇറങ്ങാനുള്ള വഴിത്തിരിവായല്ലേ?
അതെ അതെ അതെ.
അതിന് ധൈര്യം തന്ന ആരായിരുന്നു?
ധൈര്യം തന്നതെന്ന് വെച്ചാൽ കൂടെ വർക്ക് ചെയ്തവരെല്ലാം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
ഉം.
പിന്നെ ഇതിലേക്ക് വരാൻ കാരണമെന്ന് പറഞ്ഞാൽ സരസപ്പൻ കലാലയ അങ്കിളാണ്, സരസപ്പൻ അങ്കിളാണ്.
എനിക്ക് തന്നെ ഭാരം വയ്ക്കണം.
ചോദിച്ചാൽ ഞാൻ എന്തോ പറയാൻ.
അല്ല, അത് ശരിയാണ്.
ആ
അപ്പൊ ആ കഴിവ് കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു സമിതിയെ പരിചയപ്പെടുത്തുകയും ഞാൻ പറയും ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, അങ്ങനെ വന്ന് കണ്ടു, കേട്ടു, ഇഷ്ടപ്പെട്ടു, കെട്ടി അല്ലേ?
അതെ അതെ.
ആ ആ. അപ്പൊ ഇന്ന് ഇപ്പൊ ഈ ഫീൽഡിൽ ഇറങ്ങി, പ്രൊഫഷണൽ ഫീൽഡിൽ ഇറങ്ങിയപ്പോൾ മനസ്സിന് മാനസിക വിഷമം ഉണ്ടായോ അതോ സന്തോഷമാണോ ഉണ്ടായത്?
മാനസിക വിഷമം എന്ന് പറയാനായിട്ട് അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഒരു ഫീൽഡിലൊക്കെ കയറുക എന്നൊക്കെ പറഞ്ഞാൽ അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമൊന്നും അല്ല.
അല്ല.
അപ്പൊ അങ്ങനെ ഒരു ഫീൽഡിലേക്ക് കിട്ടിയപ്പം ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ചില സമയത്ത് പഠിത്തത്തിന്റെ ആ ഒരു ഇത് വരുമ്പം നമുക്ക് വിഷമം വരാറുണ്ട്.
ഉം.
എന്താ ഇതുപോലെ എപ്പോഴും കോളേജിൽ പോകാൻ അങ്ങനെ പറ്റാറില്ല.
ഉം.
എന്നാലും മാക്സിമം ഞാൻ പോകാറുണ്ട്. പിന്നെ കോളേജിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ട് ആയതുകൊണ്ടും പ്രിൻസിപ്പളും പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ അച്ഛനായാലും ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായാലും ഞങ്ങളുടെ ഹെഡായാലും എല്ലാ ഹെഡ് ഡിപ്പാർട്ട്മെന്റ് പുള്ളി ടീച്ചറാണേലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഉണ്ട്.
അതുകൊണ്ട് പിന്നെ അവരൊക്കെ ആണെങ്കിൽ പഠിക്കാനും സഹായിക്കും.
ഉം. ഉം.
അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിൽ എല്ലാവർക്കും കിട്ടുന്നൊരു ചാൻസ് അല്ലല്ലോ ഇതിലേക്ക് കയറുക എന്ന് പറയുന്നത്.
അല്ല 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 അല്ല. ഇപ്പൊ പഠിക്കുന്ന കോളേജിലെ അധ്യാപകരുടെയും സഹപാഠികളുടെയും PT അംഗങ്ങളുടെയും പിന്നെ ടീച്ചേഴ്സിൻ്റെയും ഫുൾ സപ്പോർട്ടാണ് മോൾക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഫുൾ സപ്പോർട്ടാണ് കിട്ടിയേക്കുന്നത്. എനിക്ക് അവരോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരുടെ സപ്പോർട്ടാണ് എനിക്കിപ്പോഴും ഈ നാടകത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനമെന്ന് പറയാം. കാരണം ടീച്ചേഴ്സ് ആണെങ്കിലും ഞാനിപ്പം എന്തുവാ ഇത്രയും ഞങ്ങൾക്ക് റിഹേഴ്സൽ ടൈമിലൊക്കെ ഒരുപാട് ലീവും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും എനിക്ക് നല്ല വിഷമവും നല്ല ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. ദൈവമേ, എനിക്ക് എന്താ എക്സാം എഴുതാൻ പറ്റുമോ, എൻ്റെ അറ്റൻഡൻസ് പോവും, എനിക്ക് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു വിഷമമുണ്ട്. കൂട്ടുകാരാണെങ്കിൽ അതിനെക്കാട്ടിലുമാണ് എൻ്റെ ക്ലാസ്സിലുള്ളവർ എൻ്റെ അടുത്ത് വന്നിട്ട് നിന്നെ ഞങ്ങൾ സഹായിക്കാം, പഠിക്കാൻ സഹായിക്കാം, ഫ്രീ പീരീഡ് കിട്ടുമ്പോൾ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോയി സംശയവും കാര്യങ്ങളും ഒക്കെ ചോദിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സപ്പോർട്ടാണ്. അവർ ഭയങ്കര സപ്പോർട്ടാണ് ടീച്ചേഴ്സ് ആണെങ്കിലും. പിന്നെ എടുത്തു പറയാനാണെങ്കിൽ ഞാൻ ഇതുപോലെ കോളേജിൽ അഡ്മിഷൻ ചെന്ന സമയത്ത് തന്നെ ഇതുപോലെ ഡയറക്ടർ അച്ഛനെ കണ്ടിട്ട് പറഞ്ഞായിരുന്നു, ഇതുപോലെ ഞാനൊരു പ്രൊഫഷണൽ നാടക ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഇതുപോലെ റിഹേഴ്സലാണെങ്കിലും അത് പ്രോഗ്രാമൊക്കെ വരുമ്പോഴാണെങ്കിലും എനിക്കതിന് പോകേണ്ടി വരും, അപ്പോൾ എൻ്റെ അറ്റൻഡൻസും കാര്യങ്ങളും എൻ്റെ പഠിത്തവും അതൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഇതുപോലെ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ പ്രിൻസിപ്പളാണെങ്കിലും ഇട്ടി സാറാണെങ്കിലും അവരെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. എനിക്ക് അവരോട് ഒരുപാട് നന്ദിയുണ്ട്. ടീച്ചേഴ്സിനോടായാലും എൻ്റെ ഫ്രണ്ട്സിനോടായാലും പിന്നെ എൻ്റെ പ്രിൻസിപ്പളോടായാലും ഡയറക്ടർ അച്ഛനോടായാലും എല്ലാവരോടും എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. കാരണം അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും പിന്നെ ഒരു ഇതിന് വേണ്ടിയിട്ട് അവരെന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഈ കലാരംഗത്തേക്ക് പോകുന്നതിന് അച്ഛനും അമ്മയും നല്ല സപ്പോർട്ടാണല്ലേ?
അച്ഛനും അമ്മയും നല്ല സപ്പോർട്ടാ. പിന്നെ അവരുടെ സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത്രയും ഇതായിട്ട് നിൽക്കുന്നത്.
നിൽക്കുന്നത്? ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അച്ഛനെ അമ്മയെ ഒന്ന് വിളിക്കാവോ?
അച്ഛൻ ജോലിക്ക് പോയേക്കുവാ.
എങ്കിലും അമ്മയെ വിളിക്ക്.
അമ്മയെ വിളിക്കാവേ.
ആ ആ
അമ്മ.
ആ നമസ്കാരം.
നമസ്കാരം.
ആ, മകള് ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, ഇപ്പം ഈ കലാരംഗത്ത് പോകുന്നതിന് മാതാപിതാക്കൾ നല്ല സപ്പോർട്ടാണോ എന്ന്.
ആ. ആ, തീർച്ചയായിട്ടും.
അപ്പോൾ സപ്പോർട്ടാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അച്ഛനെ അമ്മയും വിളിക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ ജോലിക്ക് പോയിരിക്കുക.
ആ.
അപ്പോൾ അമ്മയെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ വന്നു നിന്നു. അപ്പോൾ മോളെ നാടകത്തിൽ വിടുന്നതിന് മറ്റു വല്ല ബുദ്ധിമുട്ടോ അങ്ങനെ വല്ല മനസ്സിൽ തോന്നിച്ചിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഇല്ല. അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല.
ആ.
പിന്നെ അവൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനൊരു ചാൻസ് വന്നപ്പം അഭിനയിക്കണമെന്ന്. അപ്പോൾ ഞങ്ങളതിനുള്ള സപ്പോർട്ടെല്ലാം അവൾക്ക് കൊടുത്തു. അപ്പം പിന്നെ അവൾക്ക് അവളുടെ ആഗ്രഹത്തിന് അവളെ നമ്മൾ വിട്ടു.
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 കലാകാരി ആകണമെന്നുള്ള ആഗ്രഹത്തിന് കൂടെ നമ്മൾ പഠനത്തോടൊപ്പം അതിനൊരു ഊന്നൽ കൊടുത്തു അല്ലേ?
അതെ, ഒപ്പം അതെ അതെ, കൊടുത്തു കൊടുത്തു. ആ ആ പ്രോത്സാഹനം കൊടുത്തു.
പ്രോത്സാഹനം കൊടുത്തു, ഫുൾ സപ്പോർട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഹസ്ബൻഡിന് അതിന് എതിർപ്പ് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. എന്നോടൊപ്പം ഇപ്പോഴുള്ളത് നന്ദിതയുടെ മാതാവും തൊട്ടയൽക്കാരി, അമ്മയെപ്പോലെ തന്നെ നന്ദിത സ്നേഹിക്കുന്ന ചേച്ചിയുടെ പേരെന്താണ്?
രാജമ്മ അഗസ്റ്റിൻ.
രാജമ്മ. അവരാണ്. അപ്പോൾ ഈ കലാകാരിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് അവരോടൊന്ന് ചോദിക്കാം. ഈ മകള് നാടകത്തിന് പോകണമെന്നറിഞ്ഞപ്പോൾ പോകണ്ട, അല്ലെ വിടില്ല, അങ്ങനെ വല്ല മനസ്സാന്നിധ്യം തോന്നിയോ?
ഇല്ലില്ലില്ല ഇല്ല.
അതെന്താണ്?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ആഗ്രഹം. അപ്പം അവൾക്ക് ഇങ്ങനെ ഒരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളതിനെ നിരുത്സാഹപ്പെടുത്താതെ അവൾക്ക് അതിന് പ്രചോദനം കൊടുത്ത് അവളെ മുന്നോട്ട് കൊണ്ടുവരാൻ, അവളെ നല്ലൊരു കലാകാരിയാക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങൾക്കുമുണ്ട്. ഉണ്ട്.
ഉണ്ടായിരുന്നു അല്ലേ?
ആ അത് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിപ്പോ സഫലീകരിച്ചിരിക്കുകയല്ലേ? ഇനി എന്തായാലും ഉയരങ്ങളിലേക്ക് അങ്ങ് പോയിക്കൊള്ളും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ചേച്ചി, ഈ അയൽക്കാരിയായ ഒരു പെൺകുട്ടി മകളെ പോലെ കാണുന്നതാ അല്ലേ?
മകളെപ്പോലെ.
അല്ലേ? അത് ഞങ്ങളിവിടെ വന്നപ്പോൾ മനസ്സിലായി. അപ്പോ പിന്നെ ഇങ്ങനെ നാടകത്തിന് പോകുന്നറിഞ്ഞപ്പോ എന്താണ് മനസ്സിൽ തോന്നിയത്?
നല്ല അവൾ ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
ആണല്ലേ, കലാരംഗത്ത്. ആ ഓ
ഞങ്ങളെപ്പോഴും പറയും അവൾ ഉയർന്നു വരണേന്ന്.
ആ ആഗ്രഹം, അതിൻ്റെ ആഗ്രഹം സാധിക്കണേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചു അല്ലേ?
പ്രാർത്ഥിച്ചു.
Okay okay. അപ്പോൾ ഇവിടെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും വളരെയേറെ നല്ല പ്രോത്സാഹനമാണ് നന്ദിതയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്ദിതയെ മോളെപ്പോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഷാഹിദ, തൊട്ടയൽക്കാരിയാണ്. ഈ കയ്യിലിരിക്കുന്നത് മോൻ്റെ മകളാണ്.
മകൾ.
അപ്പൊ ഇവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. എന്താണ് ഇങ്ങനെ അയൽക്കാരിയായ ഒരു കുട്ടി നാടകത്തിന് പോകുന്നു എന്ന് തോന്നിയപ്പോൾ ആ മനസ്സിൽ തോന്നിയത് എന്താണ്?
ഒരുപാട് ഒരുപാട് സന്തോഷം. അവൾ പിന്നെ ഞങ്ങളെ കാണാൻ തുടങ്ങിയത് ഇപ്പോഴല്ല, അവിടെ കുഞ്ഞുനാൾ തൊട്ടേ അവളുമായിട്ട് ഞങ്ങൾ ഒരുപാട് അടുത്ത് പെരുമാറിയിട്ടുണ്ട്. നല്ല മോളാണ്. അവൾ ഉയരത്തിലേക്ക് പോകാനുള്ള പിന്നെ ആകണം എന്നുള്ള ആ പ്രാർത്ഥനയോടാണ് ഞങ്ങളിരിക്കുന്നത്.
പ്രാർത്ഥന ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവളെ അനുഗ്രഹിക്കട്ടെ ദൈവം.
അവളെ അനുഗ്രഹിക്കണം.
അപ്പൊ അത് കലാപരമായിട്ടാണോ വിദ്യാഭ്യാസപരമായിട്ടാണോ?
അവിടെ എന്തുവാ അവൾക്ക് എന്തുവാ അതിന് താല്പര്യമെന്നുള്ളത് പിന്നെ ഞങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതാണ്.
രണ്ടിലൂടെയും അവള്.
ആ
പിന്നെ അന്നേരം അവൾക്ക് കലയിലോട്ട് പോകാനുള്ള താല്പര്യമാണ് കൂടുതലും ഞങ്ങൾ കാണുന്നത്.
ആ അപ്പൊ അതിനെ അയൽക്കാരും മാതാപിതാക്കളും വിശിഷ്യ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് പ്രോത്സാഹിപ്പിക്കുകയല്ലേ?
<laughs>
അപ്പൊ എല്ലാവരുടെയും പ്രോത്സാഹനം ഈ മോൾക്കുണ്ട്. നാട്ടുകാരുടെയും അയൽക്കാരുടെയും ഒരു എങ്ങനെയാത് പറയുക, വാനമ്പടിയായിട്ട് പാറിപ്പറന്ന് നടക്കുന്ന ഒരു കുട്ടിയാണ് നന്ദിത എന്നാണ് ഇവിടെ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായത്. അതോടൊപ്പം തന്നെ തൊട്ടയലത്തെ ഒരു കുട്ടി, അത് നന്ദിതയെ വിട്ടു പോവില്ല. അതുകൊണ്ടാണ് ആ മടിയിൽ കയറിയിരിക്കുന്ന കണ്ടാൽ ഉടനെ തന്നെ. അപ്പോൾ നാട്ടുകാരുടെയും ഒപ്പം കൊച്ചു കുട്ടികളുടെ വരെ ഫുൾ സപ്പോർട്ടാണ് നന്ദിതയ്ക്ക് മറ്റൊരു കലാകാരിക്കും കിട്ടാത്ത രീതിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്ദിത ഇതിലെല്ലാം സന്തോഷവതിയാണോ അതോ എങ്ങനെയാണ് നാട്ടുകാർ പറയുന്നതിൽ?
സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്. കാരണം നാട്ടുകാർക്കും അവരുടെ അഭിമാനമായിട്ട് മാറാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അവരുടെയും സപ്പോർട്ട് ഇത്രയും നല്ല സപ്പോർട്ടാണ്, എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ കൂടുതൽ എന്താ പറയാ, എല്ലാരും നമ്മളോട് ഇതിന് പോകുന്നതിനെ കുറിച്ച് എല്ലാരും പറയും, സൂക്ഷിക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പോന്നു.
അപ്പോൾ അത് നല്ലൊരു ജീവിക്കാൻ വേണ്ടി കലാരംഗത്ത് ഇറങ്ങുന്നവരാണ് നമ്മളെല്ലാവരും, അല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരുപാട് കലാകാരികളും കലാകാരന്മാരും ഞാൻ ഉൾപ്പെടെ, അല്ലേ?
അതെ
എൻ്റെ അത്രയും സൗന്ദര്യമില്ലാത്തവരും ഉള്ളവരും ഒക്കെ ഈ രംഗത്ത് പ്രഗത്ഭരും പ്രശസ്തരുമായ ആൾക്കാരുണ്ട്.
അതെ അതെ
അപ്പോൾ അതിനിടയിലാണ് നന്ദിത ഈ വരും വർഷം കേരളത്തിലെ ഉത്സവപ്പറമ്പിലെ വേദികളിൽ നിറഞ്ഞാടുവാൻ പോകുന്ന ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റായിട്ടല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ വർഷത്തെ ഈ ഒരു ഇപ്പോൾ കൊച്ചിൻ നയന, കൊച്ചിൻ നടനയുടെ നാടകം കണ്ടു കഴിയുമ്പോൾ നന്ദിതയെ അന്വേഷിച്ച് ഒട്ടനവധി നാടക സമിതികൾ എത്തിച്ചേരും.
കൊച്ചിൻ നടന,
അപ്പോൾ ആ എത്തിച്ചേരുമ്പോൾ ഞാനത് ചോദിക്കുകയാണ്, എത്തിച്ചേരുമ്പോൾ ആദ്യം അവസരം തന്ന നടനയെ അവഗണിക്കുമോ സ്വീകരിക്കുമോ?
ഒരിക്കലും ഇല്ല. നടന ഒരിക്കലും ഞാൻ അവഗണിക്കത്തില്ല. കാരണം എന്ന് വെച്ചാല് ഞാൻ ആദ്യമായിട്ട് കലയിലേക്ക് വരുന്നത് നടന കാരണമാണല്ലോ. അതുവഴിയാണല്ലോ പിന്നെ വലിയ വലിയ ഇതിലേക്ക് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ വന്ന വഴി ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ഇതിലേക്ക് കൊണ്ടുവന്ന ആളെയും പിന്നെ ഇപ്പം നിൽക്കുന്ന ഇതും എന്താ പറയാ, ഇപ്പം നിൽക്കുന്ന പ്രൊഫഷണൽ ട്രൂപ്പ് ആണെങ്കിലും ഇനിയും പുതിയ സമിതിയിലേക്ക് പോവുകയാണെങ്കിലും ഒരിക്കലും ഞാൻ നടനെ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. കാരണം അതിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരായാലും ഞങ്ങളുടെ പ്രൊഡ്യൂസർ ആണെങ്കിലും ഡയറക്ടർ സാറായിരുന്നെങ്കിലും അസിസ്റ്റന്റ് ഡയറക്ടർ സാറാണെങ്കിലും എല്ലാവരും നല്ല ഇതാണ്, നല്ല സപ്പോർട്ടാണ്, നല്ല ആൾക്കാരാണ്, എല്ലാമാണ്. അപ്പോൾ ഒരിക്കലും ഞാൻ എന്താ നടനെ തള്ളിപ്പറയത്തില്ല.
നടനയുടെ പ്രൊഡ്യൂസർ ആരാണ്?
നടനയുടെ പ്രൊഡ്യൂസർ ബേബി സാറാണ്. ബേബി
ഇവിടുത്തെ കാരനാ?
പുള്ളിക്കാരൻ എറണാകുളംകാരൻ.
എറണാകുളം. അപ്പൊ എറണാകുളത്തുകാരൻ ബേബി സാർ നടത്തുന്ന സമിതിയാണ് കൊച്ചിൻ നടന, അല്ലേ?
അതെ അതെ അതെ.
അല്ലേ? പ്രേക്ഷകർ കേട്ടല്ലോ, ഒരു കലാകാരികളും പറയാത്തൊരു കാര്യമാണ് നന്ദിത പറഞ്ഞത്. സാധാരണ ഏതെങ്കിലും ഒരു സമിതിയിൽ കയറി കിട്ടിയാൽ മറ്റൊരു സമിതി വന്ന് വിളിക്കുമ്പോൾ അവരുടെ വാഗ്ദാനങ്ങളിൽ വഴുതി വീണുകൊണ്ട് അവരുടെ എഗ്രിമെൻ്റ് സ്വീകരിച്ചുകൊണ്ട് പോകുന്നൊരു പതിവാണ് കാണുന്നത്. പക്ഷേ ഈ കുട്ടി പറഞ്ഞത് അങ്ങനെയല്ല. നടനെ വിട്ട് എങ്ങും പോകുന്ന പ്രശ്നമില്ല. ബേബി സാറും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നടനയുടെ പ്രൊഡ്യൂസർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോള് പറഞ്ഞതിൽ വേറെ മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മാറ്റമൊന്നുമില്ല.
ഉറച്ചു തന്നെ നിൽക്കുന്നു.
ഉറച്ചു തന്നെ നിൽക്കുന്നു.
നടനെ വിട്ടൊരു പണിയുമില്ല.
നടന വിട്ടൊരു പണിയില്ലെന്നല്ല, എന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ആ ശരി ശരി.
അല്ലാതെ ഒരിക്കലും നടന മറന്നുകൊണ്ട്, കാരണം എനിക്ക് ഇതിലേക്ക് വരാനൊരു അവസരം തന്നെ വേദിയാണല്ലോ അത്. അപ്പൊ നമ്മൾ വന്ന വഴി മറക്കരുതെന്നാണല്ലോ.
അതെ.
അപ്പൊ ഒരിക്കലും അതല്ല അത്. പിന്നെ സാഹചര്യം അനുസരിച്ചാണല്ലോ നമ്മൾ, അതുകൊണ്ട്
ചില സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വാക്ക് മാറാൻ സാധ്യതയുണ്ട് അല്ലേ?
വാക്ക് മാറാൻ സാധ്യതയുണ്ടെന്നല്ല, അങ്ങനല്ല. സാഹചര്യം ഇപ്പം പഠിത്തത്തിനെ എല്ലാം കൂടെ ഇതാക്കിക്കൊണ്ട് നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ 2 വർഷം കഴിഞ്ഞാണേലും മുന്നോട്ട് പോവുക, അല്ലെ 1 വർഷം 2 വർഷം കഴിഞ്ഞാലും മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ്. പഠിത്തത്തിനെ ഇതാക്കിക്കൊണ്ട് നിൽക്കും.
പഠിത്തത്തിന് തന്നെ ഊന്നൽ കൊടുക്കുക.
പഠിത്തത്തിനാണ് മെയിനായിട്ട് ഇത് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞേ ഉള്ളൂ കലയായാലും. കല നമുക്ക്
ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ ഈ പഠിത്തത്തിന് ഒരു ഭംഗം വരുന്ന രീതിയിലൊരു സാഹചര്യം ഉണ്ടായാൽ ചിലപ്പോൾ വാക്ക് മാറാൻ പാടില്ലായികയില്ല അല്ലേ?
അങ്ങനല്ല, എന്താ നമുക്ക് ഇപ്പം പഠിത്തവും വേണം, കലയും വേണം, കലയും വേണം.
കലയും വേണം.
അപ്പം അവരോട് ഇപ്പം നമ്മൾ എഗ്രിമെന്റ് ചെയ്ത രീതിക്ക് അവരോട് അത് മാറാൻ പറ്റത്തില്ല നമുക്ക്. അപ്പം നമ്മൾ രണ്ടിനും ഒരു ഇത് പറ്റാത്ത രീതിക്ക് നമ്മൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതേ ഉള്ളൂ.
ചുരുക്കം പറഞ്ഞാൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകണം അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ.
Okay okay. അപ്പോൾ വാക്കിൽ മാറ്റമില്ല, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകും. സമിതിയെ ബുദ്ധിമുട്ടിക്കാതെ, പഠനം മുടക്കാതെ, പ്രേക്ഷകരെ മടിപ്പിക്കാതെ ഈ കൊച്ചു കലാകാരി ആ കലാപ്രവർത്തനവുമായി മുന്നോട്ട് നീങ്ങും എന്നാണ് പ്രേക്ഷകരോട് പറയുന്നത്. അപ്പോൾ ആവശ്യമായ പ്രോത്സാഹനം ഈ കലാകാരിക്ക് നൽകണം. ഈ കലാകാരി അഭിനയിക്കുന്ന നാടകങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. നന്ദിതയ്ക്ക് ഇതിനിടയിൽ എവിടെ നിന്നെങ്കിലും പുരസ്കാരങ്ങളോ അവാർഡുകളോ ലഭിച്ചിട്ടുണ്ടോ?
എൻ്റെ വീട് ചുനക്കരയാണ്. എനിക്ക് ഇവിടുത്തെ ഒരുപാട് കൾച്ചറൽ ഓർഗനൈസേഷനിൽ നിന്ന് ഒരുപാടധികം പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ നിരവധി ചാനലുകളിൽ ഒട്ടനവധി സീരിയലിന് കുട്ടികൾക്ക് അവസരമുണ്ട്, അതുപോലെ തന്നെ സിനിമയിലും. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഒരവസരം കിട്ടിയാൽ പോകുമോ?
തീർച്ചയായിട്ടും പോകും. എനിക്ക് അതിലോട്ടൊക്കെ പോകാൻ നല്ല താല്പര്യവും കാര്യങ്ങളും ഉണ്ട്. അവസരം കിട്ടിയാൽ എന്തായാലും പോകും. ആരാ പോകാൻ ആഗ്രഹിക്കാത്ത? എല്ലാവരും സിനിമയിലും സീരിയലിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വേദിയല്ലേ.
അത് കൊള്ളാം, നല്ല തീരുമാനമാണ്. ഓക്കെ, അപ്പോൾ നന്ദിത എന്ന ഈ കൊച്ചു കലാകാരിയെ നിങ്ങളേവരും മനസ്സിലാക്കി കഴിഞ്ഞു. അതിൻ്റെ വീട്, നാട്, കുടുംബം, നാട്ടുകാരുടെ സഹകരണം, പ്രോത്സാഹനം എന്നിവയൊക്കെ കൊണ്ട് ഉയർന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരു കലാകാരിയാണ് നന്ദിത ചുനക്കര. അപ്പോൾ ഇനി നന്ദിതയുടെ ആഗ്രഹം ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞത് സിനിമയിലും സീരിയലിലും അവസരം കിട്ടിയാൽ പോകും എന്നാണ്. അപ്പോഴങ്ങനെ ഏതെങ്കിലും ഒരു അവസരമുണ്ടെങ്കിൽ ഈ പരിപാടി കേൾക്കുന്ന ഡയറക്ടർമാരോ രചയിതാക്കളോ നിർമ്മാതാക്കളോ ഈ കുട്ടിക്കൊരു പ്രോത്സാഹനം കൊടുക്കുവാൻ ഒരവസരം കൊടുക്കണം. നന്ദിത കോളേജിലാണ് പഠിക്കുന്നത് പറഞ്ഞല്ലോ, ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
Mar Chrysostom College of Arts and Science, Paranthal, Adoor.
അപ്പോഴിനി നന്ദിതയ്ക്ക് നമ്മളെ ഇത്രയും നേരം സഹിച്ച ഈ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും എന്നെ ഏറ്റെടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു കലാരംഗത്തിലേക്ക് എല്ലാവരും ഏറ്റെടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും സിനിമയുടെയോ സീരിയലിൻ്റെയോ ഒക്കെ ഡയറക്ടർ സാറോ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ സാറോ പ്രൊഡ്യൂസർമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ വിളിക്കണമെന്നൊക്കെ ആഗ്രഹം, അവസരം തരണമെന്ന് അപേക്ഷിക്കുന്നു.
അവസരം തരണം, കലകളിലൂടെ ഉന്നത നിലവാരങ്ങളിലേക്ക് നന്ദിത എന്ന ഈ കലാകാരി എത്തിപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.